Welcome to Career Talk with Avodha, Mumtaz.
ആ, thank you ma'am.
Okay Mumtaz, സുഖമായിട്ടിരിക്കുന്നോ?
ആ, അൽഹംദുലില്ലാ, സുഖം.
ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലം കർണാടക കൊടകിലാണ്.
Okay Mumtaz. Okay, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ graphic design and video editing.
ആ, ഓക്കെ. ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാണോ?
ആ, ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടെയാണ്?
അമേരിക്കൻ ഐബെക്സ് എന്ന് പറയുന്ന കമ്പനിയിലാണ്. വർക്ക് ഫ്രം ഹോം ആണ്.
വർക്ക് ഫ്രം ഹോം ആണ്. ഓക്കെ, എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ?
നന്നായി പോകുന്നുണ്ട്.
നന്നായി പോകുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണ് സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാണ്?
സാലറി പാക്കേജ് പറഞ്ഞിട്ടില്ല. ഇന്റേൺഷിപ്പ് കഴിഞ്ഞതോടെ പറയാന്നാ പറഞ്ഞിട്ടുള്ളത്.
Okay Mumtaz. Okay, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത് മുംതാസ്?
ഞാൻ യൂട്യൂബിലൂടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് റിവ്യൂസ് കണ്ടത്. പിന്നെ ഞാൻ സെക്ഷനിൽ കയറി അതിൽ ചോദിച്ചപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് അറിഞ്ഞു.
ആ, ഓക്കെ.
അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ, ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. നല്ല റെക്കോർഡിങ് ക്ലാസ് ഒക്കെ നല്ലായിരുന്നു.
ഓക്കെ. ജാപ്പിൽ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ ആപ്പിൽ ഒരു പ്രാവശ്യം അറ്റൻഡ് ചെയ്തിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
ഓക്കെ, മോക്ക് ഇന്റർവ്യൂ സെക്ഷനിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിൽ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ഞാൻ ചെയ്തിരുന്നു. അതിൽ നല്ല നല്ല ഹെൽപ്ഫുൾ.
ആ, ഓക്കെ. ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഇതിനു മുമ്പ് ഞാൻ +2 കഴിഞ്ഞ് വീട്ടിലിരിക്കായിരുന്നു.
ഓക്കെ, പിന്നെ ഇത്
പിന്നീടാണ് എനിക്ക് റിവ്യൂസ് കണ്ട് ഞാൻ ജോയിൻ ചെയ്തത്.
ഓക്കെ, ഈ കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്താണ്?
റീസൺ എനിക്ക് എഡിറ്റിംഗ് ഭയങ്കര താല്പര്യമാണ്.
ഓക്കെ, അതുകൊണ്ട്.
അതുകൊണ്ട്.
ഓക്കെ. ഓക്കെ മുംതാസ്, അറിയാലോ avodha വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് കേട്ടപ്പോ ഇത് ഫേക്കാന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നോ?
ആ, ഫേക്ക് ആയിരിക്കും. ഞാൻ വേറൊരു സെക്ഷനിൽ ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ നല്ല ഫീസാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ ഇതിലൂടെ അറിഞ്ഞ് ലൈവ് സെക്ഷനിൽ കയറി അതിൽ ജോയിൻ ചെയ്ത് ചോദിച്ചപ്പോൾ നല്ല ഇത് കോൺഫിഡൻസ് തന്നു. അതുകൊണ്ട് ജോയിൻ ചെയ്തു.
കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പോഴെന്താണ് തോന്നിയത്?
ഫസ്റ്റൊക്കെ ഫേക്ക് ആയിരിക്കുമോ എന്നുള്ളൊരു തോന്നലായിരുന്നു. പിന്നീട് നല്ല റെക്കോർഡിങ് ക്ലാസ്സും അതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. അതുപോലെ മുംതാസ്, avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. ഇപ്പൊ പഠിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും എന്താണ് മുംതാസിന് അവോധയെക്കുറിച്ച് പറയാനുള്ളത്?
റിയലി നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു നല്ല മുമ്പോട്ട് ലൈഫ് മീറ്റിംഗിൽ നല്ല ഇത് തരുന്ന കരിയറിലേക്ക് ഒരു ഇതായിട്ടുള്ള ഒരു കോഴ്സ് ക്ലാസ്സും ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. എന്തായാലും മുംതാസിന്റെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി.